മിഖ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന ഒന്നാം അധ്യായം. സമറിയായ്ക്കെതിരെ ആരോപണം. മെരേഷത്തുകാരനായ മിഖ്യായ്ക്ക് യാഥോം, ആഹാസ്, ഹെസക്കിയ എന്നീ യൂദാ രാജാക്കന്മാരുടെ നാളുകളിൽ കർത്താവിൽ നിന്ന് അരുളപ്പാടുണ്ടായി. സമറിയായെയും ജെറുസലേമിനെയും സംബന്ധിക്കുന്ന ഒരു ദർശനത്തിലാണ് അത് ലഭിച്ചത്. ജനതകളെ കേൾക്കുവിൻ, ഭൂമിയും അതിലുള്ള സമസ്തവും ശ്രദ്ധിക്കട്ടെ. ദൈവമായ കർത്താവ് തന്റെ വിശുദ്ധ ഭവനത്തിൽ നിന്ന് നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കട്ടെ. കർത്താവ് തന്റെ വിശുദ്ധ സ്ഥലത്ത് നിന്നും പുറപ്പെടുന്നു. ഭൂമിയിലെ പൂജാഗിരികൾ ചവിട്ടിമെതിക്കാൻ ഇറങ്ങി വരുന്നു. അഗ്നിയുടെ മുൻപിൽ മെഴുകുപോലെ കിഴുക്കാന്തൂക്കിലൂടെ വഹിക്കുന്ന ജലം പോലെയും അവിടുത്തെ കാൽച്ചുവട്ടിൽ പർവ്വതങ്ങൾ ഉയരും, താഴ്വരകൾ പിളരും. യാക്കോബിൻ്റെയും അതിക്രമവും ഇസ്രായേൽ ഭവനത്തിൻ്റെ പാപവുമാണ് അതിന് കാരണം. എന്താണ് യാക്കോബിൻ്റെ അതിക്രമം? അത് സമറിയ അല്ലേ? എന്താണ് യൂദാഭവനത്തിൻ്റെ പാപം? അത് ജെറുസലേമല്ലേ? അതിനാൽ ഞാൻ സമറിയായെ വെളിമ്പ്രദേശത്തെ കൂനിയാക്കും, മുന്തിരി കൃഷി ചെയ്യാനുള്ള സ്ഥലം തന്നെ. അവളുടെ കല്ലുകൾ ഞാൻ താഴ്വരയിലേക്ക് വലിച്ചെറിയും. അവളുടെ അസ്ഥിവാരങ്ങൾ ഞാൻ അനാവൃതമാക്കും. അവളുടെ വിഗ്രഹങ്ങൾ തച്ചുടയ്ക്കും. അവളുടെ വേതനം അഗ്നിയിൽ ദഹിപ്പിക്കും. ബിംബങ്ങൾ നശിപ്പിക്കും. വേശ്യയുടെ വേതനം വഴിയാണ് അവൾ അവ സമ്പാദിച്ചത്. വേശ്യയുടെ വേതനമായി അത് തിരിച്ചു കൊടുക്കും. ജെറുസലേമിനെക്കുറിച്ച് വിലാപം. ഇതോർത്ത് ഞാൻ ദുഃഖിച്ച് കരയും. നഗ്നവും നിഷ്പാദകവുമായി ഞാൻ നടക്കും. കുറുനരികളെപ്പോലെ ഞാൻ നിലവിളിക്കും. ഒട്ടകപ്പക്ഷികളെപ്പോലെ ഞാൻ വിലപിക്കും. എന്തെന്നാൽ അവളുടെ മുറിവുകൾ ഒരിക്കലും സുഖപ്പെടുത്താത്തതാണ്. അത് യൂദാ വരെ തൻ്റെ ജനത്തിൻ്റെ കവാടമായ ജെറുസലേം വരെ എത്തിയിരിക്കുന്നു. ഗത്ത് നിവാസികളോട് നിങ്ങൾ ഇത് പറയരുത്, കരയുകയുമരുത്. ബെത്ലഹേം എഫ്രായിലെയും പൊടിമണ്ണിൽ വീണുരുളുക. ജാഫീൻ നിവാസികളെ നഗ്നരും ലജ്ജിതരുമായി നടന്നു പോവുകയും. സാനാൻ നിവാസികൾ പുറത്തു വരില്ല. എസിൽ നിന്നുള്ള വിലാപം നിന്നെ നിരാലംബരാക്കും. കർത്താവ് അയച്ച അനർത്ഥം ജെറുസലേമിൻ്റെ കവാടത്തിൽ എത്തിയതിനാൽ മാരോത്ത് നിവാസികൾ ഉത്കണ്ഠഭരിതരാണ്.
ലാഖി നിവാസികളെ, രഥത്തിൽ കുതിരകളെ കൂട്ടുവിൻ. സിയോൻ പുത്രികളുടെ പാപത്തിന് കാരണം നിങ്ങളാണ്. ഇസ്രായേലിൻ്റെ അപരാധങ്ങൾ നിങ്ങൾ ആവർത്തിച്ചു. അതിനാൽ മെരേഷത്തിന് വിട നൽകുവിൻ. ആക്സി ഭുവനങ്ങൾ ജെറുസലേം രാജാക്കന്മാരെ നിരാശരാക്കും. മാരേഷ് നിവാസികളെ നിങ്ങൾ കീഴടക്കാൻ ഒരുവനെ വീണ്ടും ഞാൻ കൊണ്ടുവരും. ഇസ്രായേലിൻ്റെ മഹത്വം അദുള്ളാം ഗുഹയിൽ ഒളിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പ്രതി ശിരസ് മുണ്ഡനം ചെയ്യുവിൻ, അവർ നാടുകടത്തപ്പെടും. അതിനാൽ കഴുകന്മാരെ പോലെ നിങ്ങളുടെ ശിരസ് കഷണ്ടിയാക്കുവിൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.